ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തലയിലിട്ടാൽ നിൽക്കുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ടൈപ്പിലുള്ള ഷോളാണ്. അപ്പോൾ ഇത് ഇതിനെക്കാട്ടി വലുതും കൂടിയാണ് ഉള്ളത്. നോക്കിക്കേ, ഇങ്ങനെ ത്രെഡൊക്കെ വരുന്ന പ്ലീറ്റ്സ് വരുന്ന പർദ്ദയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഷോളാണ്. ഇത് രണ്ട് മീറ്റർ കൂടുതൽ നീളമൊന്നുമില്ല കേട്ടോ. ഒത്തിരി വലുത് വേണ്ടിയുള്ളവർ ഇത് നോക്കണ്ട, ഒരു മീഡിയം റേഞ്ചിലുള്ളത്. അപ്പോൾ രണ്ട് മീറ്ററിൻ്റെ അകത്തുള്ള നീളമേ ഉള്ളൂ. വീതി ഇങ്ങനെയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കളറ് നോക്കിയിട്ട് പർദ്ദയ്ക്കൊക്കെ മാച്ചിങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ചുരിദാറിൻ്റെ കൂടെ ഇടാനാണെങ്കിൽ അങ്ങനെ എടുക്കാം. ചുരിദാറിൻ്റെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരിങ്ങനെ ചുറ്റിയിട്ടിടുമല്ലോ, ചുമ്മാതെ ടോപ്സ് ഇല്ലേ കൂടുതൽ പേര് ഇപ്പോൾ ഇടുന്നത്, അങ്ങനെ ഇങ്ങനെ ഇടാൻ പറ്റും. അതല്ല നമുക്ക് ചുറ്റിയിട്ടിട്ട് ദുപ്പട്ട ഇടുന്നവർക്ക് ഇടാൻ പറ്റും. പിന്നെ എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യം അതുപോലെ ഉപയോഗിക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കിയെടുക്കാം. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇമ്പോർട്ടഡ് ഷോളാണ്, വിസ്കോസ് കോട്ടണിൽ നല്ല രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. പർദ്ദകളൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. പ്രീമിയം പാർട്ടി വെയർ ആയിട്ടുള്ള പർദ്ദകളുണ്ട്, നോർമലായിട്ടുള്ള പർദ്ദകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കല്യാണത്തിനൊക്കെ ആവശ്യമായിട്ട് നല്ല രസമുള്ള ഡിസൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. നല്ല പ്രിൻറ്റുകളും സ്റ്റോൺ വർക്കുകളും ഒക്കെ വരുന്ന, ത്രെഡ് വർക്കുകളും ഒക്കെ വരുന്ന പർദ്ദകളുണ്ട്. ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പർദ്ദകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള പ്രീമിയം റേഞ്ചിലുള്ള പർദ്ദകൾക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇത് നമ്മളുടെ മലേഷ്യൻ ഹെവി ക്രിങ്കിൾഡ് എന്ന് പറയുന്ന ഷോളാണ്. ഇതൊരു വിസ്കോസ് ടൈപ്പിലുള്ള കോട്ടനാണ്, കുറച്ച് ഹെവിയാണ്. ഇതിൻ്റെ നൂലിങ്ങനെ കിടക്കുന്നതാണ് ഇതിൻ്റെ മോഡൽ. മുന്നേ ഇത് കുറേ കാലമായിട്ടുള്ള മോഡൽ തന്നെയാണ്, പക്ഷേ ഇത് എപ്പോഴും ട്രെൻഡിങ്ങിലുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടം വരുന്നതാണ്. ഇത് നമുക്ക് ചുറ്റിലും ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ത്രെഡ് ഉണ്ടാവുന്നത്. പ്ലീറ്റുണ്ട്, അത്യാവശ്യം ഒരു കട്ടിയിലാണുള്ളത്, കുറച്ച് വലിപ്പമുള്ളതാണ്. പർദ്ദയ്ക്കൊക്കെ ഇടാം, ടോപ്സ് ചുരിദാറൊക്കെ ഇടുന്നവർക്ക് ഇടാമേ. ടു മീറ്റർ, അതായത് രണ്ടര മീറ്റർ ഇല്ല, അപ്പം അങ്ങനെ രണ്ടര മീറ്ററിൻ്റെ ഉള്ളിലുള്ള നീളമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ്റി അറുപത്തഞ്ച് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കളറുകൾ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതിൻ്റെ എൻഡ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ചുറ്റിനും ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ത്രെഡ് വരുന്നത്. ചിലവർക്ക് ഇത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരത് എടുത്തിട്ട് ഇത് ഇതെല്ലാം ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതിൻ്റെ ത്രെഡ് കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കും. ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനത്തെ ത്രെഡുകൾ ഇങ്ങനത്തെ നന്നായിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇതാ നാല് വശം ഇങ്ങനെയാണ്. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാ കാര്യത്തിനും പല അഭിപ്രായവും പല ഇഷ്ടമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടിയുള്ളവർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് വേറെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സാപ്പ് അയയ്ക്കുക, മെസ്സേജ് അയയ്ക്കുക. അയച്ചതിന് ശേഷം നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം എന്ത് വേണം എന്നുള്ളത്. പർദ്ദകളുണ്ട്, നൈറ്റികളുണ്ട്, നിസ്കാര കുപ്പായങ്ങളുണ്ട്, ഷോളുകളുണ്ട്, അതുപോലെ ഇന്നർ വെയർ, ബ്രാ, പാൻറ്റി എല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് പർദ്ദയുടെ ഉള്ളിലിടാൻ പറ്റുന്ന ലോങ് ലെങ്ത്തിലുള്ള ഇന്നർ, നമ്മളുടെ പെറ്റിക്കോട്ടില്ലേ, അതിൻ്റെ തന്നെ ബനിയൻ സ്ട്രെച്ചബിൾ ആയിട്ടുള്ളത് ഇന്നറായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. അത് പർദ്ദയെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നൈറ്റി ഉപയോഗിക്കുമ്പോഴായാലും ഇടാം ഇന്നറായിട്ട്. ചിലർക്ക് സ്കേർട്ട് ഇടാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഫുൾ ലെങ്തിൽ കിടക്കുന്ന ഇന്നർ മാക്സി ഇന്നേഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഗൗണുകൾ ഇടുമ്പോഴോ പിന്നെ വീട്ടിൽ ഉപയോഗിക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലത് തന്നെയാണ്, ക്വാളിറ്റി നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ അത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് മോഡലിലാണ് കോട്ടൻ്റെ പ്ലെയിൻ പ്ലീറ്റ്സ് ഒക്കെ വരുന്നത് നമ്മൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഈ കളറാകുമ്പോൾ കുറച്ച് മനസ്സിലായി. ഇത് രണ്ടാണ് ടൈപ്പ്, രണ്ട് ടൈപ്പാണ് ഞാൻ കാണിച്ചത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്റ്റോർ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് അത് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ വീഡിയോ മുൻപ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാ വീഡിയോസും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.